തെളിവ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മൃഗത്തെ അറുത്ത് വിതരണം ചെയ്തു എന്നുള്ളതാണ്.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാനികളെ, പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് ജനിച്ചതിന്റെ പേരിൽ സന്തോഷിക്കാത്ത ഒരാളുമില്ല. മുസ്ലിം ലോകം മുഴുവനും അതിൽ സന്തോഷിക്കുന്നവരാണ്. അവിടുന്ന് ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച് ലോകത്തേക്ക് പൂജാതരാക്കിയതിന്റെ പേരിൽ സന്തോഷം രേഖപ്പെടുത്താതിരിക്കുക എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുക്കൾ മാത്രമാണ്. അതിന് ധാരാളം തെളിവുകളുണ്ട്. നബി തങ്ങൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിന്റെ പേരിൽ സന്തോഷിച്ചിട്ടുണ്ട്. സന്തോഷിച്ചു മാത്രമല്ല, അതിന്റെ പേരിൽ നബി തങ്ങൾ അറവ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം ഹദീസുകൾ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുണ്ട്. അതിൽപ്പെട്ടതാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ നഫ്സിഹി ബഅദമാ ബുഇസ നബിയ. അവിടുന്ന് നബിയായി നിയോഗിക്കപ്പെട്ടതിന് ശേഷം തന്നെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് അറവ് നടത്തിയിരുന്നു എന്ന്. അഖീഖ എന്ന് പറയുന്നത് ഒരാളുടെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട് നടത്തുന്ന അറവിനെ സംബന്ധിച്ച് പറയുന്ന പേരാണ്. ഈ ഹദീസ് റവാഹുൽ ബസ്സാറു മജ്മഉ സവായിദ് 3-ാം വാള്യം 64-ാമത്തെ പേജിൽ പറയുന്നു. റവാഹുൽ ബസ്സാർ വത്വബറാനി. ഈ ഹദീസ് ത്വബറാനിയും ബസ്സാറും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫിൽ ഔസത്ത്, അൽ ഔസത്തിൽ റിജാലു ത്വബറാനി റിജാലു സ്വഹീഹ്. മജ്മഉ സവായിദിൽ പറയാണ്, ത്വബറാനി ഇമാമിന്റെ റിപ്പോർട്ടർമാർ മുഴുവനും സ്വഹീഹായ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹീഹുൽ ബുഖാരിയുടെ റിപ്പോർട്ടർമാരാണ്, അല്ലെങ്കിൽ സ്വഹീഹിന്റെ റിപ്പോർട്ടർമാരാണ്. ഖലാ അൽ ഹൈസം, ഹൈസം എന്ന വ്യക്തി ഒഴികെ ഇബ്ൻ ജമീൽ വഹുവ സിഖ, അദ്ദേഹവും വിശ്വസ്തൻ തന്നെയാണ്. സഹീഹ് ബുഖാരിയിലോ സഹീഹ് മുസ്ലിമിലോ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടില്ലെങ്കിലും അദ്ദേഹം വിശ്വസ്തരാണ്. ബാക്കിയുള്ളവരൊക്കെ ത്വബറാനി ഇമാം റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാർ മുഴുവനും സഹീഹ് ബുഖാരിയുടെയോ സഹീഹ് മുസ്ലിമിന്റെയോ റിപ്പോർട്ടർമാരിൽപ്പെട്ടവരാണെന്ന് മജ്മഉ സവായിദ് 2-ാം വാള്യം 64 പറയുന്നു. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചില വഹാബി പുരോഹിതന്മാർ ഈ ഹദീസ് കൊണ്ടുവന്നിട്ട് ഈ ഹദീസിനെ ദുർബലമാക്കാൻ നോക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
എല്ലാം അവരുടെ കിതാബുകൾ ഈ ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞ വിഷയം ഈ ഹദീസ് സ്വീകാര്യോഗ്യമല്ല എന്നുള്ളതാണ്.
ഇൻഷാ അല്ലാഹ് ദുർബലമാണോ അല്ലേ നമുക്ക് ചർച്ച ചെയ്യണം. ഈ ഹദീസിനെ സംബന്ധിച്ച് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി മൗലവി ചോദിക്കുന്നുണ്ട്, ഈ ഹദീസ് അഖീഖ അറുക്കാൻ വേണ്ടി മാത്രമാണ് പണ്ഡിതന്മാരൊക്കെ തെളിവ് കൊണ്ടുവന്നത്, വേറൊന്നിനും തെളിവ് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനനത്തിൽ സന്തോഷിക്കുന്നതിനോ അവിടുത്തെ ലോകത്ത് ഭൂജാതരായതിന്റെ പേരിൽ അള്ളാഹു ലോകത്തേക്ക് സൃഷ്ടിച്ച് പറഞ്ഞയച്ചതിന്റെ പേരിൽ ആഹ്ലാദിക്കുന്നതിനോ സന്തോഷിക്കുന്നതിനോ ഹദീസ് തെളിവല്ല എന്ന നിലക്ക് ഒരു വഹാബി മൗലവി പ്രസംഗിക്കുന്നതായി കണ്ടു.
ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ തന്നെ ഈ ഹദീസിൽ എന്തേ കിട്ടുന്നുള്ളൂ? ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ മേൽ അക്കീക്ക അറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവന് വലുതായി കഴിഞ്ഞാൽ അവന് സ്വന്തം അവന്റെ അക്കീക്ക അറുക്കാം എന്നേ ഈ ഹദീസിൽ കിട്ടുന്നുള്ളൂ. അത് ഉദ്ധരിക്കുക, അത് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമേ പണ്ഡിതന്മാർ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക.
ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഹാവിലിൽ ഫത്താവ ഒന്നാം വാള്യം 196-ാമത്തെ പേജിൽ ഇത് അഖീഖ അറുക്കുന്നതിന് മാത്രമാണ് ഇത് തെളിവ് എന്നല്ല പറഞ്ഞത്. മറിച്ച് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു എന്താണ്? വഖദ് ളഹറ ലി തഖ്രീജു അലാ അസ്ലിൻ ആഖർ. ദീനിൽ അസ്ല് സ്ഥിരപ്പെട്ടാൽ ഒരു കാര്യവും സ്ഥിരപ്പെടും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതിന് എനിക്ക് ഒരു അസല് വേറെയും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അലൈഹി പറയുകയാണ്, അന്ന നബിയ നഫ്സിഹി ബഅദ നുബുവ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബുവത്തിന് ശേഷം അഖീഖ അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട്, ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട് അറവ് നടത്തിയിട്ടുണ്ട്. മാന്നഹു ഖദ് വറദ അന്ന ജദ്ദഹു അബ്ദുൽ മുത്തലിബ് അഖ അൻഹു ഫി സാബി വിലാദതി. അഖീഖ എന്നത് സാധാരണ നിലക്കുള്ള അഖീഖ ആവർത്തിച്ചറുക്കേണ്ടതല്ല. അവിടുത്തെ വല്യപ്പ അബ്ദുൽ മുത്തലിബ് ജനനത്തിൽ സന്തോഷിച്ചുകൊണ്ട് അഖീഖ ഏഴാം ദിവസം, പ്രസവിച്ച ഏഴാം ദിവസം അറുത്തിട്ടുണ്ട്. വലാ തുആദു മറത്തൻ സാനിയ, അഖീഖ ആവർത്തിക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഫയുഹ്മലു ദാലിക അലാ അന്ന അല്ലദീ ഫഅലഹു നബിയ്യു ഇൽഹാറ ലിശ്ശുക്രി അലാ ഈജാദില്ലാഹി ഇയ്യാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രവൃത്തി ഇവിടെ ചെയ്തത് ഇൽഹാറ ലിശ്ശുക്ർ, ശുക്റിനെ പ്രകടിപ്പിച്ചതാണ്. അലാ ഈജാദില്ലാഹി ഇയ്യാഹു റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹു നബി തങ്ങളെ സൃഷ്ടിച്ചതിന്റെ പേരിൽ, ലോകത്തേക്ക് വെളിവാക്കിയതിന്റെ പേരിൽ, റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും അനുഗ്രഹമായി, ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി വെളിവാക്കിയതിന്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയും, അത് ശരിയല്ലേ ഉമ്മത്തി, അങ്ങനെ നന്ദി പ്രകടിപ്പിക്കൽ ഉമ്മത്തിന് ബാധ്യതയാണ്, അവർക്ക് ശറാക്കി കൊടുക്കുകയും ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. കമാ യുസല്ലി അലാ നഫ്സി ഫയുസ്തഹബ്ബു ലനാ. അതുകൊണ്ട് തന്നെ നമുക്ക് സുന്നത്താണ് ഇൽഹാറു ശുക്രി ബിമൗലിദിഹി, നബി തങ്ങളെ മൗലിദ് കൊണ്ട് നാം നന്ദി രേഖപ്പെടുക്കലും പ്രകടിപ്പിക്കലും, ബിൽ ഇജ്തിമാഇ ഒരുമിച്ച് കൂടൽ കൊണ്ട് നന്ദി രേഖപ്പെടുത്തണം, ഇത്ആമി തുആമി ഒരുമിച്ച് കൂടിയിട്ട് അവിടുത്തെ മഹത്വങ്ങൾ പറയൽ കൊണ്ടും ഭക്ഷണ വിതരണം ചെയ്യൽ കൊണ്ടും അവിടുത്തെ മീലാദ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടോ അവിടുത്തെ മഹത്വങ്ങൾ പറയുന്ന സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടും എല്ലാം മിൻ വനഹ്ബിദാലിക ഭക്ഷണ വിതരണം ചെയ്യാം, അല്ലാത്തത് ചെയ്യാം, അതുപോലത്തത് ചെയ്യാം. മിൻ വുജൂഹിൽ ഖുർബാത്ത് വഇൽഹാരിൽ മസറാത്ത്, പുണ്യകർമ്മങ്ങൾ ആയ ഏത് കാര്യങ്ങളും ചെയ്തുകൊണ്ട് നന്ദി രേഖപ്പെടുത്തൽ ഇതിനാൽ തെളിവാണ് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിദ് സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ ഹാവിൽ ഫത്താവി രേഖപ്പെടുത്തുന്നു. അപ്പൊ ഈ ഹദീസ് തെളിവായി കൊണ്ടുവന്നത് സമസ്തയിലെ പണ്ഡിതന്മാർ മാത്രമല്ല, ലോക പണ്ഡിതൻ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള പണ്ഡിതന്മാരാണ്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് മൗലിദ് നടത്തൽ പുണ്യമാണെന്ന് പഠിപ്പിച്ചു തന്നത്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദ് അബൂ ശാമ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അതുപോലെ ഇമാം സഖാവി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതായി മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഹദീസ് ലഈഫാണെന്നാണ് മൗലവിയുടെ കണ്ടുപിടുത്തം.
എല്ലാം അവരുടെ കിതാബുകളിൽ ഈ ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞ വിഷയം ഈ ഹദീസ് സ്വീകാര്യോഗ്യമല്ല എന്നുള്ളതാണ്.
എന്നാൽ ബഹുമാനപ്പെട്ട അലാമ ഇബ്നു ഹജർ അൽ ഹൈതമി അവളുകൾ പറയുകയാണ്, ലൈസൽ അംറു കമാ ഖാലു ഫി കുല്ലി തുറുഖി, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ എല്ലാ വഴികളും ഹദീസിന്റെ മുഴുവൻ സനദുകളും ദഈഫാണെന്ന് പറയാൻ പറ്റില്ല. ഫഖദ് റവാഹു അഹ്മദ് വൽ ബസ്സാർ വത്തബറാനി മിൻ തുറുഖ്, തബറാനി ഇമാമും ബസ്സാർ ഇമാമും അഹ്മദ് ഇമാമും ധാരാളം റിപ്പോർട്ടിലൂടെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. ഖദ് ഖാല ഹാഫിളുൽ ഹൈസമി ഫി ഇഹ്ദാഹ, ഹാഫിളുൽ ഹൈസമി പറഞ്ഞിട്ടുണ്ട് അതിലൊരു സനദിനെ പറ്റി, ഇന്ന റിജാലുഹു റിജാലു സ്വഹീഹ്, സ്വഹീഹുൽ ബുഖാരിയുടെയോ മുസ്ലിമിന്റെയോ ഒക്കെ സനദ് റാവിമാരാണ് ഇതിന്റെ സനദിലുള്ളത്. ഇല്ലാ വാഹിദൻ വഹുവ സിഖ, ഒരാളെ ബുഖാരി മുസ്ലിമിന്റെ സനദല്ലെങ്കിലും അദ്ദേഹം വിശ്വസ്തനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇബ്നു ഹജർ തുഹ്ഫയിൽ 9-ാം വാളിലെ 371-ാമത്തെ പേജിൽ. അപ്പോൾ ഈ ഹദീസ് ലൈഫാണെന്ന് പറയുന്നതിന് മുമ്പ് ഈ ഹദീസിലെ എല്ലാ റാവിമാരും ലൈഫാണെന്ന് തെളിയിക്കണം. മറിച്ച് സഹീഹായ റാവിമാരുണ്ട് എന്നല്ല വിവിധ സനദുകളിലൂടെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാകുമ്പോൾ അത് ഹസനിന്റെ മർത്തബയിലേക്ക് ഉയരുകയും ചെയ്യും. എന്നല്ലത് സഹീഹിന്റെ റിപ്പോർട്ടർമാരാണ് ഇതിലുള്ളത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇത് അഖ്ലിക്കൊക്കെ മാത്രമേ ബാധകമാകൂ. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനനത്തെ സന്തോഷിക്കുന്നതിന് ബാധകമല്ല എന്ന് പറഞ്ഞതിന് മറുപടിയും ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഖീഖ മാത്രമാണെങ്കിൽ അത് ആവർത്തിക്കാൻ പാടില്ല, ആവർത്തിക്കപ്പെടുകയില്ല. നബി തങ്ങളുടെ അഖീഖ മുമ്പ് അറുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് അവിടുന്ന് ഭുജാതനായതിന്റെ പേരിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് നടത്തിയതാണ്. അതുകൊണ്ട് അവിടുന്ന് ഭുജാതനായതിന്റെ പേരിലുള്ള സന്തോഷം രേഖപ്പെടുത്തൽ എപ്പോഴും പുണ്യമാണ്. റബീഉൽ അവ്വൽ ആകുമ്പോഴേക്ക് തെറ്റാവുകയില്ല. അതുകൊണ്ട് അതും പുണ്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കാം എന്ന് സമസ്തക്കാർ പറഞ്ഞതല്ല, മഹാന്മാരായ അയിമ്മത്തുകൾ പഠിപ്പിച്ചതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.